പണ്ട് ഒരു കഥയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, കുടില് മെയ്യുന്ന ഒരു ജോലിക്കാരൻ മുളയും ഓലയും ഒക്കെ കൊണ്ട് എല്ലാ വർഷവും കുടില് കെട്ടിക്കൊടുക്കുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ മഴ കാലം വരുന്നതിന് മുന്നേ അവിടുത്തെ വീട്ടുകാരെല്ലാം, ആ ഗ്രാമവാസികൾ ഇത്തരം ചില പണിക്കാരെ വിളിച്ചിട്ട് ഓലക്കീറൊക്കെ മാറ്റി പുത്തൻ ഓലയൊക്കെ കെട്ടി നശിച്ച മുളയൊക്കെ മാറ്റി വൃത്തിയാക്കും. കാരണം മഴ പെയ്ത് കഴിയുമ്പോൾ ഇല്ലെങ്കിൽ ലീക്ക് വരുമല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നതായിട്ടുള്ളൊരു മധ്യവയസ്കൻ, അങ്ങനെ എല്ലാ കൊല്ലവും എന്നതുപോലെ അയാൾ ഒരു വീട്ടിൽ താൻ തന്നെ അതിൻ്റെ കഴിഞ്ഞ കൊല്ലം മേഞ്ഞ ഓല മാറ്റാനായിട്ട് മുകളിലേക്ക് കയറി. അങ്ങനെ ആ പഴയ മുള നശിച്ചത് മാറ്റുന്ന സമയത്ത് അതിലൊരു പാമ്പിൻ്റെ ആ രൂപം ഉണങ്ങി വല്ലാതിരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് മനസ്സിലായി, അവിടെ കഴിഞ്ഞ കൊല്ലം ഇയാൾ മുള കെട്ടിയ സമയത്ത് തൻ്റെ കയ്യിലെന്തോ ഒരു കടിച്ച പോലെ അല്ലെങ്കിൽ എന്തോ ഒരു വേദന ഫീൽ ചെയ്തിരുന്നു, അനുഭവിച്ചിരുന്നു. ഓ, ഇത് പാമ്പ് കടിച്ചതായിരുന്നോ? ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണേ, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അയാൾ പേടിക്കുന്നത്, തന്നെ കഴിഞ്ഞ കൊല്ലം പാമ്പ് കടിച്ചു. സങ്കല്പമാണ്, കടിച്ചിട്ടുണ്ടാകാം. അയാളുടെ കയ്യിലൊരു പക്ഷേ ആ ഓലക്കീറിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗം തട്ടിയിട്ടുണ്ടാവത്തുള്ളൂ. എന്നാൽ ഇയാൾക്ക് ആ ഭയത്തിൽ, ആ പേടിയിൽ ഹൃദയ സം സ്തംഭനം ഉണ്ടായിട്ട് ഹാർട്ട് അറ്റാക്ക് മരിച്ചു എന്നാണ് കഥ. അപ്പോൾ ഈ പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ പൊതുവെ വിഷം, പോയ്സണസ്, നമ്മുടെ ഉള്ളിൽ ഓൾറെഡി ഈ ഭീതി ഉണ്ട്. അപ്പോൾ നമ്മൾ സ്നേക്കിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ്, നാഡിമിടിപ്പ്, നമ്മുടെ അഡ്രിനൽ ഗ്രന്ഥിയുടെ പമ്പിങ്, അതിനനുസരിച്ച് നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ ബ്രെയിൻ ഭയത്തോടു കൂടിയുള്ള ഭയം നമ്മിൽ സൃഷ്ടിക്കാനുള്ള കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും.
ഈ പാമ്പ് കടി ഏറ്റ് ബഹുഭൂരിപക്ഷം ആൾക്കാർ മരിക്കുന്നത് പേടിച്ചിട്ടാണ് ശരിക്കും. കാരണം പെട്ടെന്ന് നമ്മുടെ രക്തചംക്രമണം വർദ്ധിക്കുകയും അത് മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നതായിട്ടാണ് പഠനം. ബഹുഭൂരിപക്ഷവും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സാങ്കല്പികമായിട്ടുള്ള ഭയമാണ് അനുഭവത്തിൽ വരിക. സത്യത്തിൽ നമ്മൾ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ ഒരു പത്ത് ശതമാനം പോലും ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ പിന്നിലേക്കൊന്ന് പോയി നോക്കൂ. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെട്ടു, ഉത്കണ്ഠപ്പെട്ടു, ആകുലപ്പെട്ടു, വയ വ്യാകുലപ്പെട്ടു, എന്നിട്ട് നിങ്ങളിപ്പോഴും പൂർണ്ണമല്ലേ? അപ്പം അതുകൊണ്ട് ഭയം എന്നത് നമ്മൾ പ്രകൃതിയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അകന്ന് താൻ ഒറ്റയ്ക്കാണ്, തനിച്ചാണ്, അല്ലെങ്കിൽ കേവലം ഈ ഭൗതിക ശരീരം അനുഭവങ്ങൾ മാത്രമാണ് എന്ന ആധ്യാത്മികതയിൽ നിന്നകന്ന അവസ്ഥ, അതാണ് പേടി, ഭയം. പക്ഷേ നിങ്ങളിൽ ഒരിക്കലും നശിക്കാത്ത ഊർജമാണ്, നിങ്ങളിൽ ആ ദൈവാംശം തന്നെയാണ്, നിങ്ങളത് തന്നെയാണ് എന്നത് ആണെങ്കിൽ പിന്നെ ഒരു ഭയവും നിങ്ങളെ ബാധിക്കത്തില്ല. എന്തായാലും നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ മെഡിറ്റേഷൻസ് ഉണ്ട്, സൈക്കോതെറാപ്പി ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, അനുബന്ധമായിട്ടുള്ള റിലാക്സേഷൻ ടെക്നിക്സും മോഡാലിറ്റീസും ഒക്കെ ഉണ്ട്. ഒരു മരുന്നുമില്ല.